ഹലോ, ഒരു സാരി നമുക്ക് കെട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചാലോ. അപ്പോൾ ദേ ഇതാണ് സാരി വരുന്നത്. സാരിയുടെ യഥാർത്ഥ കളർ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, പക്ഷേ ഈ ഒരു കളറല്ല കേട്ടോ, സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കളറല്ല, നല്ലൊരു ഗ്രീനും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സാരി നമുക്ക് സാരി ഫോളും പിടിപ്പിക്കാനുണ്ടായിരുന്നു, പിന്നെ ഇതേപോലെ തുമ്പും കെട്ടാനുണ്ടായിരുന്നു, പിന്നെ സാരി ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടു തന്നത്. അപ്പോൾ തുമ്പ് കെട്ടാൻ വേണ്ടിയിട്ട് ഇത് മുക്കാൽ ഭാഗവും അഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇത് അഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൂലഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എൻഡ് പോർഷനിൽ ഇങ്ങനെ അരികായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ആ നൂല് പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാൻ പാകത്തിനാണ് ആ ഒരു കട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡും അതേപോലെ തന്നെ കട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു സ്റ്റിച്ചിങ് കട്ടറാണ് എടുത്തേക്കുന്നത്. സ്റ്റിച്ചിങ് കട്ടർ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ പിന്നോ അല്ലെങ്കിൽ മുട്ടുസൂചിയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റിച്ചിങ് കട്ടർ ഉണ്ടായതുകൊണ്ട് അങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഓരോ നൂലിങ്ങനെ വലിച്ചെടുത്തിട്ട് ഫുള്ളങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് കേട്ടോ. സാധാരണ ഞാനിങ്ങനെ നൂല് വലിച്ച് കളയുന്നത് 3 ഇഞ്ചോളം ലെങ്ത്ത് ഞാൻ നൂല് കളഞ്ഞിട്ടാണ് കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് കെട്ടാനായിട്ട് നമുക്ക് പറ്റുന്നത് കേട്ടോ, എളുപ്പത്തിൽ കെട്ടാനായിട്ട് പറ്റും. ലെങ്ത്ത് കുറവാണെന്നുണ്ടെങ്കിൽ കെട്ടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അതുമല്ല കാണാനായിട്ടൊരു ഭംഗിക്കുറവുണ്ടാവും. അപ്പോൾ ലെങ്ത്ത് കൂട്ടിയെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ 3 ഇഞ്ചാണ് സാധാരണ ലെങ്ത്ത് എടുക്കുന്നത്. ഇതിൽ ഇതേപോലെ ഇഴ അഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് നമ്മളത് ഫുൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ അങ്ങ് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കെട്ടിട്ട് കൊടുത്തിട്ട് സാധാരണ നമ്മുടെ കയ്യിലുള്ള ഫാബ്രിക് ഗ്ലൂ ഏതാണോ ആ ഒരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സിൽക്ക് ടൈപ്പ് മെറ്റീരിയലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ കെട്ട് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫാബ്രിക് ഗ്ലൂ അതിൽ ഇട്ട് കൊടുത്തിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫുൾ അറ്റം വരെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പത്ത് മുതൽ മറ്റേ തുമ്പ് വരെ ഫുൾ ഇതേപോലെ ഒരു ഇഞ്ച് അകലം വിട്ട് വിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാൻ. 1 ഇഞ്ച് അതിൽ താഴെ, അതായത് 3/4 ഇഞ്ച്, 1 ഇഞ്ച്, അര ഇഞ്ച് അങ്ങനെ വേണം ഇട്ട് കൊടുക്കാൻ. 1 ഇഞ്ചിൽ കൂടുതൽ എടുക്കാതിരിക്കണായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ കെട്ടിടാൻ വാങ്ങിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒറ്റക്കെട്ടായതുകൊണ്ട് 150 രൂപയാണ് കേട്ടോ കെട്ടാനായിട്ട് വാങ്ങിക്കുന്നത്. അതല്ലാണ്ട് നമ്മൾ ഇത് തന്നെ ഡബിള് കെട്ടും ത്രിബിള് കെട്ടും അങ്ങനെ കെട്ടാറുണ്ട്. അതിനിപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറോളം എടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതിൽ നമുക്ക് വർക്ക് വരുന്നതനുസരിച്ചിട്ടാണ് റേറ്റ് കൂടുതൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ടൈപ്പ്. ഇതേപോലെ വല പോലെ കെട്ടിക്കൊടുക്കുന്നതിന് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.